Wayanad D C C treasurer ആയിരുന്ന എൻ എം വിജയനും മകനും ആത്മഹത്യ ചെയ്ത കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ I C Balakrishnan M L A ഒന്നാം പ്രതിയും ഡി സി സി പ്രസിഡന്റായിരുന്ന എൻ ഡി അപ്പച്ചൻ രണ്ടാം പ്രതിയും കോൺഗ്രസ് നേതാവായ കെ കെ ഗോപിനാഥൻ മൂന്നാം പ്രതിയുമാണ്. ആത്മഹത്യാ പ്രേരണ കേസിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തലവൻ കൂടിയായ ബത്തേരി ഡിവൈഎസ്പി അബ്ദുൾ ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കുറ്റപത്രം സമർപ്പിച്ചത്.
D C C treasurer N M വിജയന്റെയും മകന്റെയും ആത്മഹത്യാ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. ആത്മഹത്യാ പ്രേരണ കേസിലാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. I C Balakrishnan M L A ഒന്നാം പ്രതിയും വയനാട് ഡി സി സി മുൻ പ്രസിഡന്റ് എൻ ഡി അപ്പച്ചൻ രണ്ടാം പ്രതിയും കോൺഗ്രസ് നേതാവ് കെ കെ ഗോപിനാഥൻ മൂന്നാം പ്രതിയുമായാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ബത്തേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിലാണ് പ്രത്യേക അന്വേഷണ സംഘം തലവൻ ബത്തേരി ഡിവൈഎസ്പി കെ കെ അബ്ദുൾ ഷെരീഫ് കുറ്റപത്രം സമർപ്പിച്ചത്. നൂറോളം സാക്ഷിമൊഴികളാണുള്ളത്. ബാങ്ക് ഇടപാട് രേഖകൾ, എൻ എം വിജയനുമായി നേതാക്കൾ നടത്തിയ ഫോൺ വിളികളുടെ വിശദാംശങ്ങൾ, ഓഡിയോ ക്ലിപ്പിങ്ങുകൾ, മറ്റ് ഡിജിറ്റൽ തെളിവുകൾ, വിജയന്റെ ഡയറിയിലെ വിശദാംശങ്ങൾ എന്നിവയെല്ലാം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഒന്നര കോടിയോളം രൂപയുടെ ബാധ്യത വിജയന് ഉണ്ടായിരുന്നതായാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. I C Balakrishnan M L എയും എൻ ഡി അപ്പച്ചനും കെ കെ ഗോപിനാഥനും ഇപ്പോൾ ജാമ്യത്തിലാണ്. P V Joshila, Kairali news, Wayanad.